Hi friends, welcome to Good Mom. Growth mindset എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് ഈ growthmindset? പുതിയ പുതിയ അറിവുകളും കഴിവുകളും ആർജിച്ചെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവുമല്ലേ? അതുപോലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും ബുദ്ധിമുട്ടുകൾ സഹിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താനും കഴിയുന്ന തരത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും. ആൾക്കാരുടെ ഇത്തരമൊരു മൈൻഡ് സെറ്റിനെയാണ് growthmindset കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്തരക്കാർ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇവരുടെ ലൈഫിൽ വന്നു ചേരുന്ന വിമർശനങ്ങളെയൊക്കെ പോസിറ്റീവായി കാണാനും ഇക്കൂട്ടർക്ക് കഴിയും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി വെറുതെ ഇരിക്കില്ല ഇത്തരക്കാർ. തങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും മാറി പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനുമൊക്കെ growthmindset ഉള്ളവർക്ക് സാധിക്കും. അതുകൊണ്ട് ഇക്കൂട്ടർക്ക് ലൈഫിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാനാകും. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് growthmindset ആവശ്യമാണ്. growthmindset ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്കും നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിനുവേണ്ടിയുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ പോയിന്റാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തുക. Find your purpose. നമ്മൾ ജനിച്ചിരിക്കുന്നത് വെറുതെ ഉണ്ട് ഉറങ്ങി ജീവിതം തള്ളി നീക്കാനല്ല. നമുക്ക് ചെയ്യാൻ മഹത്തായ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇനി രണ്ടാമത്തെ പോയിന്റ് പറയാം. Be aware of your strength and weakness. നമ്മുടെ ശക്തികളും ദൗർബല്യങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാത്ത മേഖലകളിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കൂ. മൂന്ന്, be a life long learner. പുതിയ അറിവുകൾ കിട്ടാനുള്ള ഒരവസരങ്ങളും നമ്മൾ പാഴാക്കരുത്. പുതിയ അറിവുകൾക്കായി ഉത്സാഹത്തോടെ പ്രയത്നിക്കുക. നാല്, ടേക്ക് ചലഞ്ചസ്. ചാലഞ്ചസിനെ അവോയ്ഡ് ചെയ്യാതെ ധൈര്യപൂർവ്വം നേരിടുകയും ചാലഞ്ചസ് സെൽഫ് ഇംപ്രൂവ്മെൻറ്റിനുള്ള അവസരങ്ങളാണെന്ന് കരുതുകയും ചെയ്ത് പ്രവർത്തിക്കുക. അഞ്ച്, change your attitude. Negative mindset മാറ്റി പോസിറ്റീവ് ആവുക. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ചുറ്റിലുമുള്ളവർക്ക് പോസിറ്റിവിറ്റി പ്രദാനം ചെയ്യും. Set realistic goals. റിയലിസ്റ്റിക്കായ goal set ചെയ്യുക. ഇത് നിങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റും. അതുപോലെ തന്നെ നിങ്ങളെ എപ്പോഴും പോസിറ്റീവായി നിർത്താനും റിയലിസ്റ്റിക് ഗോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഏഴ്, learn from the mistake of other. മറ്റുള്ളവരുടെ ജീവിത അനുഭവങ്ങൾ നമുക്ക് അനുഭവ പാഠങ്ങളാക്കി എടുക്കണം. എട്ട്, stop seeking approval of others. മറ്റുള്ളവരുടെ പ്രീതിയും അനുഗ്രഹവും എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന ചിന്താഗതി ഉപേക്ഷിക്കുക. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കരുത്. നാം ചെയ്യേണ്ട കാര്യങ്ങൾ നാം തന്നെ ചെയ്യണം. അതിനായി ധൈര്യപൂർവ്വം മുന്നോട്ട് വരിക. ഒമ്പത്, to your thoughts and burns.
നമ്മുടെ ചിന്തകളിലും വാക്കുകളിലുമൊക്കെ നമുക്ക് ശ്രദ്ധയുണ്ടായിരിക്കണം. നെഗറ്റീവ് വാക്കുകൾ സംസാരത്തിൽ നിന്ന് ഒഴിവാക്കി പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. പത്ത്, ആക്സെപ്റ്റ് ക്രിറ്റിസിസം. വിമർശനങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുക. ഇത് പ്രകാരം നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാവുക. അപ്പോൾ എല്ലാവരും growth mindset ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും growth mindset ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കുറിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.